ഹലോ ഗൈസ്, ഇന്ന് രാവിലെ 9 മണിക്ക് നമ്മൾ കണ്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നത്തെ പോലെ തന്നെ ഞാനും അമ്മയും നീലാ ബേബിയും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് കുറച്ച് ചീര പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പോയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിലയുടെ തലയിൽ നമ്മൾ തുണിയിട്ട് കൊടുത്തിരിക്കുന്നത്. അവൾ തലയിൽ തുണിയൊന്നും ഇടാൻ സമ്മതിക്കത്തില്ല കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കളയുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമല്ല തലയിലങ്ങനെ തുണി ഇടുന്നതൊന്നും. അതിന് എത്ര വെയിലാണെങ്കിലും അവൾ അതെടുത്തിങ്ങനെ കളഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ കണ്ടത്തിലെത്തി. ഇനി നമുക്ക് ചീരയൊക്കെ പറിച്ചെടുക്കണം. ഞാനും നിലയും കൂടെ അവിടെ ഫസ്റ്റ് ചെന്ന് നിന്നിട്ട് ചുമ്മാ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നോക്കിയിട്ടാ. പക്ഷേ അവൾ അമ്മൂമ്മേൻ്റെ കയ്യിൽ പോകണമെന്നും പറഞ്ഞിട്ട് ഉള്ള ഇതിലിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും മുഖമൊന്നും തന്നില്ല. പിന്നെ ഞാൻ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ചീര പറിച്ചെടുത്തു. അന്നേരം അവൾക്കും അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അങ്ങനെ അവൾ പോയി ചീര പറിക്കാനായിട്ട് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ ചീരയെല്ലാം പറിച്ചിട്ട് പിന്നെ അമ്മയാണെങ്കിൽ അതിൻ്റെ ആ മണ്ണുള്ള ഭാഗമുണ്ടല്ലോ, അത് ഇരുമ്പ് വെച്ചിട്ടിങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മൾ പിന്നീട് ഒരു ബക്കറ്റിലിട്ടിട്ട് വീട്ടിൽ കൊണ്ടുവരാണ് ചെയ്തത്. പിന്നീട് നമ്മുടെ വയലിൽ നെല്ല് കൊയ്ത്ത് മെഷീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പം അതിനടുത്തായിട്ടൊരു തോടുണ്ടായിരുന്നു, തോട് പോലെ ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നേരത്തെയൊക്കെ തുണി കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവിടെ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നെല്ലിന് കൊയ്ത്ത് മെഷീൻ അങ്ങ് ദൂരെയാണ്. അതുകൊണ്ട് അത് നമുക്ക് പോയി കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറേ ദൂരം അവിടെയൊക്കെ ഇങ്ങനെ നടന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ച് നടന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് അമ്മ അവളുടെ തലയിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കണ്ടത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അതാണ് നമ്മുടെ റോഡ്. റോഡിൽ കൂടെ വീട്ടിലേക്ക് വരുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനി നമുക്ക് ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ട്. അതായത് ഇവിടെ വീടിനടുത്ത് തന്നെ ഷുഗറും പ്രഷറും അതുപോലെ തന്നെ കണ്ണ് പരിശോധനയൊക്കെ ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വന്ന ഉടനെ നിലേനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ തലമുടി കെട്ടാനായിട്ട് നോക്കി കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ തലമുടി കെട്ടുന്നത്. കാരണം കുനിച്ചിട്ട് തലമുടി ചീപ്പിയാൽ മാത്രമേ എനിക്ക് നല്ലപോലെ ഇരിക്കത്തുള്ളൂ. പകുതി പേരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഞാൻ പെട്ടെന്ന് മുടിയൊക്കെ ചീപ്പി കെട്ടി. അതിനുശേഷം നിലേനെ ചെന്നെടുക്കണമായിരുന്നു. എന്നിട്ട് മാത്രമേ അമ്മയ്ക്ക് ഒരുങ്ങാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞ് ചുമ്മാ വീഡിയോ എടുത്തതിന് ശേഷം നിലേനെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിലേനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞൊരു റീലെടുക്കാനായിട്ട് നോക്കി. പക്ഷേ അവൾക്കൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അവൾക്ക് റെഡി ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ പിന്നെ റീലൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ നടന്നിട്ടായിരുന്നു പോകുന്നത്. റോഡിലെത്തിയപ്പോഴത്തേക്കും നിലയ്ക്ക് അമ്മേൻ്റെ കയ്യിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അമ്മയാണ് എടുത്തിട്ട് നടന്നത്. ഞാൻ വീടിനടുത്താണെന്നാണ് കരുതിയത് കേട്ടോ. പക്ഷെ കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ ബാക്കിൽ നിന്ന് അവളെ ഇങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ വരണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. അങ്ങനെ ഞാനാണ് എടുത്തിട്ട് നടന്നത്. കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും നമ്മൾ ആ വീട്ടിലെത്തി. പരിശോധനകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. അപ്പോഴേക്കും നില ഉറക്കമായിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.